വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊല നടത്തിയ അഫാൻ പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്നും വലിയ തുക വാങ്ങിയിരുന്നു. ഫർസാനയിൽ നിന്നും പണം വാങ്ങിയ കാര്യം ഇരുപത്തഞ്ച് വർഷമായി സൗദിയിൽ പ്രവാസിയായ അഫാന്റെ പിതാവ് അബ്ദുൽ റഹീം വ്യക്തമാക്കി. അഞ്ചലിലെ കോളേജിൽ ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിനിയായ ഫർസാനയും കൊല്ലപ്പെട്ടു. അഫാന് പെൺസുഹൃത്തുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ആൺ പെൺ സൗഹൃദമൊക്കെ സാധാരണമാണെന്നും അതിന് ആവശ്യമില്ലാത്ത ഗൗരവേണ്ടതില്ലെന്നുമുള്ള നിലപാടാണ് താൻ ബന്ധുക്കളെ അറിയിച്ചത്. ഈ പെൺകുട്ടിയോട് അഫാൻ സാമ്പത്തിക സഹായം വാങ്ങിയിരുന്നു. അതിൽ പകുതിയോളം താൻ തന്നെ അയച്ചു കൊടുത്തിരുന്നു, അബ്ദുൾ റഹീം പറഞ്ഞു. അഫാനുമായിട്ടുള്ള ഇഷ്ടം ഫർസാനയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അഫാൻ വീട്ടിൽ ചെന്ന് വിവാഹം ചെയ്ത് നൽകാമോ എന്ന് ചോദിച്ചിരുന്നു. അഫാൻ വിദേശത്ത് സ്ഥാപനം നടത്തിയതിന്റെ പേരിലോ സ്വയം വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകളോ മാനസികമായ മറ്റു ബുദ്ധിമുട്ടുകളോ ഉള്ളതായി അറിവില്ലെന്ന് അബ്ദുൾ റഹീം പറഞ്ഞു. ഉമ്മയുമായോ സഹോദരന്മാരുമായോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. യാതൊരു തർക്കങ്ങളും ഉണ്ടായിരുന്നില്ല. കച്ചവടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യത മൂലം ഏഴ് വർഷമായി നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുമില്ല. നാട്ടിലുള്ള വീടും വസ്തുവും വിറ്റ് ഇവിടെയുള്ള കടങ്ങളും ബാധ്യതകളും തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ വിവരം കുടുംബത്തിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. ആറുമാസത്തെ സന്ദർശക വിസയിൽ അഫാൻ സൗദിയിൽ വന്നിരുന്നു. തനിക്കൊപ്പം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചുപോയത്. എന്താണ് അവന് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അബ്ദുൾ റഹീം പറഞ്ഞു.